മുഖ്യമന്ത്രിയുടെ മരുമകനെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് സന്ദീപ് വചസ്പതി. കിട്ടിയോ ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു എന്ന അവസ്ഥയാണ് ഇപ്പോൾ റിയാസിന്. ഒന്നും മിണ്ടാനും വയ്യ, മിണ്ടാട്ടം മുട്ടുന്ന ചോദ്യങ്ങളുമാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതിന്റെ പേരിലല്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഉദ്ഘാടന വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുത്തത് എന്ന മന്ത്രി മുഹമ്മദ് റിയാസിന് BJP നേതാവ് സന്ദീപ് വചസ്പതി മറുപടി നൽകിയിരിക്കുകയാണ്. ഇതൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു മറുപടി. രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് എന്നും അദ്ദേഹം പറഞ്ഞു. താങ്കളുടെ ഭാര്യ വീണയും മകനും അമ്മായിയമ്മയും ഒക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പത്തരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ് അറിയാൻ, അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതിന്റെ പേരിലല്ല BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചാണ്. താങ്കളുടെ ഭാര്യയുടെ മകൻ അപ്പൂപ്പന്റെ കൈപിടിച്ച് കാഴ്ച കാണാൻ പോയ വഴിക്ക് സർക്കാർ യോഗത്തിൽ കയറിയിരുന്നത് ഏത് കെയർ ഓഫിലായിരുന്നു എന്ന് വിശദീകരിച്ചിട്ട് പോരെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെയൊക്കെ വിമർശിക്കുന്നത്? താങ്കളുടെ ഭാര്യ ശ്രീമതി വീണയും മകനും അമ്മായിയമ്മയും ഒക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പത്തരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ആദ്യം സ്വന്തം വീട്ടിലെ അല്പന്മാരെ നിലയ്ക്ക് നിർത്തൂ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങാം. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങ് സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമ പോസ്റ്റുമായി മന്ത്രി PA Muhammad Riyas എത്തിയിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിലാണ് പരിഹാസത്തോടെ റിയാസിന്റെ പോസ്റ്റ്. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി KN Balagopal, MV Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രമാണ് റിയാസ് പങ്കുവച്ചത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ VN Vasavan, GR Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ട്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്നാണ് റിയാസ് കുറിച്ചത്. റിയാസിന്റെ പോസ്റ്റിന് congress MLA Rahul Mamkootathil പരിഹാസവുമായി എത്തി. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിലുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം.